പൊന്ന, ഹലോ, എവിടെ പോവാണ്?
നമ്മള്
ആ, നമ്മളെവിടെയാ പോണ് പറ. എവിടെയാ പോണ്? ഞങ്ങളപ്പോ അമ്മമ്മ വീട്ടിലേക്ക് പോയി.
അമ്മ വീട്ടിക്ക്, അമ്മ വീട്ടിക്ക്, അമ്മ വീട്ടിക്ക്.
അമ്മമ്മ വീട്ടിലേക്ക്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം പറ. പറയ്.
പറയാൻ പറ്റില്ല.
പറയാൻ കിട്ടില്ല കേട്ടോ.
എല്ലാവർക്കും ഞങ്ങളെ സ്വാഗതം, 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 സ്വാഗതം.
ആ ആ സ്വാഗതം, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം, സ്വാഗതം. അപ്പോൾ അമ്മയും ഉണ്ണിയും കൂടിയിട്ട് ഞങ്ങൾ അമ്മമ്മ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. അമ്മമ്മേനെ കാണാൻ വന്നതാണ് കേട്ടോ. അവൻ ഗുണ്ടമ്മ എന്നാ പറയാ, ഉണ്ണിച്ചക്കൻ്റെ അമ്മനെ അവൻ ഗുണ്ടമ്മ എന്നാ പറയാ. ഇപ്പൊ ഗുണ്ടമ്മയൊന്നല്ല, മെലിഞ്ഞാകെ ക്ഷീണിച്ചിട്ടുണ്ട്, വയ്യ, കിടക്കുകയാണ്. ഞാൻ എന്തായാലും ഈ മേമനെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, മേമ ഓക്കെ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ചോദിച്ചതല്ലേ മേമ എങ്ങനെയുണ്ടെന്ന്. വലിയ കുഴപ്പമില്ല, എങ്ങനെ പോകുന്നു, മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മേമനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് മേമ. കുഴപ്പമില്ല, ഒരുവിധം നോക്കിയായിട്ട് വരുന്നു. പക്ഷെ ഭയങ്കര ക്ഷീണമൊക്കെയാണ്, ആളൊക്കെ ആകെ ക്ഷീണിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എന്തായാലും എടുക്കുന്നില്ല. കുഴപ്പമില്ല കേട്ടോ. ചോദിച്ചവർക്കായിട്ട് പറയാണ്, ഇപ്പം ഇത്തിരി ഓക്കെയാണ് ആള്, മുമ്പത്തെക്കാൾ ബെറ്റർ ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമ്മ വീണ്ടും വന്നു ഗൈസ്. അമ്മമ്മ ഒരു പിറന്നാളിന് പോയിട്ട് വന്നാണല്ലേ?
എൻ്റെ യൂട്യൂബ്, അവൻ്റെ മകളുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ പ്രേക്ഷകരും കാണണം, അവൾ സർപ്രൈസ് ചെയ്യണം, അവൾക്ക് ലൈക്ക് ചെയ്യണം, അവൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് എൻ്റെ ഒരു അപേക്ഷയാണ്.
ആ, എൻ്റെ അമ്മമ്മക്ക് ഇതേ പറയാനുള്ളൂ കേട്ടോ. നിഷ്കളങ്കമായ സ്നേഹം. ഞാൻ വെറുതെ വെറുതെ പറയാൻ വേണ്ടി ഒന്നും തോന്നരുത്.
അവൾക്ക് ചാനലിൽ ഓൺ ഇതായാലേ എനിക്ക് സമാധാനമുള്ളൂ.
അത് അവരുടെ വായിന്ന് വരുന്ന വേർഡ്സുകളാണ് കേട്ടോ. എനിക്കത് ഞാൻ എപ്പം അമ്മമ്മനെ ജസ്റ്റ് ഒന്ന് എടുക്കാൻ പറയുമ്പോഴേക്കും അമ്മമ്മയ്ക്ക് വരുന്ന കാര്യങ്ങളൊക്കെയാണ്. അത്രയ്ക്ക് സ്നേഹമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മമ്മ. അപ്പോൾ അവർ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ആൻറ്റി ഫുഡ് കഴിക്കണേ.
കഴിക്കത്തില്ലല്ലേ?
എന്താ കറി?
ഇതാ എന്റെ നാത്തും കൊണ്ടുവന്ന വെള്ളപ്പയർ പുളി കൂട്ടിയിട്ട് കഴിക്കണം.
ഷോ, നാത്തോൻ സ്നേഹത്തോടെ വെച്ചുകൊണ്ടുവന്നാണ് അമ്മ. മേമ പറഞ്ഞ മേമയ്ക്ക് ഒന്നും വായിക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് രണ്ട് കറികളൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവൾ പുതിയ അവളെ കൊണ്ടുവന്നില്ലേ?
കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്, മീനും എന്തൊക്കെയോ കറികളുണ്ട് ഉണ്ടല്ലേ?
വെണ്ടയ്ക്ക സാമ്പാറുണ്ട്, മീനുണ്ട്,
ഇല മുറിച്ച് തരാം.
ആ, ഐറ്റംസ് ഒക്കെ കുറേ ഉണ്ട്.
അമ്മ വെച്ച് കൂട്ടുകറിയുണ്ട്.
ആ, അമ്മ വെച്ച കൂട്ടുകറി അമ്മ ആദ്യമായിട്ട് ട്രൈ ചെയ്താണ്. കൂട്ടുകറി, കുറച്ച് കൂട്ടുകറി.
എന്താണ് ഇല മുറിച്ച്?
അവിടെ നിന്ന് ഒന്നും കഴിക്കില്ല ഗൈസ്. അമ്മ ഭയങ്കര വൃത്തിക്കാരിയാണ്. അങ്ങനെയല്ല, അമ്മ നോൺ വെജ് ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നോൺ വെജ് കഴിക്കാത്ത കാരണം അമ്മയ്ക്ക് വിശ്വാസക്കുറവാണ്. എവിടെയെങ്കിലും പോയി ഒരു അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസക്കുറവാണ് കേട്ടോ, എവിടെയെങ്കിലും പോയിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ. മീൻസ് അവിടുത്തെ പാത്രങ്ങൾ കുക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ, മിക്സ് ചെയ്തിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അത് കാരണം അമ്മ ഉണ്ടാക്കിയത് മാത്രമേ കഴിക്കുള്ളൂ, ഇല്ലേ അമ്മ? ഓക്കെ.
പിന്നെ എൻ്റെ മകളുടെ പോയാൽ ഗിരിജമ്മി എൻ്റെ മകളും വേറെ പാത്രത്തിലൊക്കെ വെച്ച് തരുമ്പോൾ ഞാൻ അവിടുന്ന് കഴിക്കും.
ആ, അതന്നെ. അവിടെ വന്നാൽ ഞങ്ങൾ അമ്മയ്ക്ക് നോൺ വെജും കുക്ക് ചെയ്യാത്ത ഒന്ന് രണ്ട് പാത്രങ്ങൾ കരുതി വെച്ചിട്ടുണ്ട് അമ്മ വരികയാണെങ്കിൽ വെക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ അവിടെ നിന്ന് വിശ്വാസത്തോടെ കഴിക്കും.
Hello, hi.
hi, എന്താ എവിടെ പോയതാണ്?
സാപ്പാട് കഴിക്കാൻ. സാപ്പാട് ഫങ്ഷന് വന്നു.
സാപ്പാട് കഴിക്കാൻ ഒരു ഫംഗ്ഷന് പോയിട്ട് വന്നാണ് കേട്ടോ. ആ, എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ?
സൂപ്പർ.
കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു അല്ലേ?
ആ കുട്ടി ബർത്ത്ഡേ അടിപൊളി.
ആ, അപ്പം ഞാൻ അടിപൊളി.
ഇത് വേണ്ട.
ആ, അത് വേണ്ട, അത് ഞങ്ങൾ സ്റ്റൈലില്ല. അത് എന്താ മാഡത്തിന് അറിയുന്നത്?
ഇന്നെന്താണ് അറിയേണ്ടത് മേഡത്തിന്?
സുഖമല്ലേ?
സുഖം തന്നെയല്ലേ?
ആ, എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ?
സുഖമില്ലേ നിങ്ങൾക്കില്ലേ? പിന്നെന്താ സുഖം? അതന്നെ സുഖം.
അല്ല, അതന്നെ, ഞങ്ങളാണ് ഞങ്ങളാണ് സുഖം.
നിങ്ങൾക്ക് തന്നെ സുഖം. മക്കളെ അതുവരെ പോട്ടെ, അതുവരെ പോട്ടെ, മക്കൾ തന്നെ സുഖം.
ആ ആ, അതെ, ആ, മക്കളാണ് വേണ്ടത്.
പിന്നെ
അപ്പൊ എൻ്റെ അമ്മച്ചനെ കാണാത്തവർക്കായി, അമ്മച്ചനെയൊക്കെ എല്ലാവർക്കും അറിയാം. അമ്മച്ചൻ സെലിബ്രേറ്റിയാണ്, സെലിബ്രേറ്റി.
അമ്മത്തെ ഖത്തറിന് വേണ്ടി പിന്നെ ഇത് വന്നിരിക്കുന്നു.
ആ ആ, അപ്പൊ അമ്മച്ചൻ ഒരു ഫംഗ്ഷന് പോയിട്ട് വന്നതാണ് കേട്ടോ. ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ പോയിട്ട് വന്നതാണ്. നമ്മുടെ അമ്മച്ചൻ ഉണ്ണി ശംഭു എന്ന് വിളിച്ചാൽ എനിക്ക് അമ്മച്ചൻ എന്ന് വിളിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞാൻ അങ്ങനെയാണ് വിളിക്കുക അല്ലേ? എനിക്ക് അമ്മച്ചനെ വിളിക്കാനാ സുഖം.
അതിപ്പം അമ്മച്ചൻ്റെ ഒരു അഭിപ്രായം, ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളും മരുമക്കളും വേറെ കുട്ടികളും എല്ലാവർക്കും
ആ ആ, ഹായ് അമ്മച്ചന്റെ ഹായ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക.
ഇത് അമ്മച്ചനായിട്ട് പറയണ്ടോ? ഞാൻ പറയിപ്പിക്കല്ലോ.
അതൊക്കെ എനിക്കറിയാം, ഞാൻ വീഡിയോയിലുള്ള ആളല്ലേ.
അല്ല, സെലിബ്രേറ്റ് ആണ്.
ഒരു കാല് സുഖമുണ്ട്.
ഖത്തറിനൊക്കെ മെസ്സേജ് വരും കൂടുതൽ.
അതെ, അവിടെ ആന്റിയും അമ്പാടി കൂടി കളി കളി തിരക്കാണ് രണ്ടാളും കൂടിയിട്ട്. ഒളിഞ്ഞു കളിക്കാൻ പറ്റിയ പ്രായം ആന്റിയെ, ഒളിഞ്ഞു കളിക്കാൻ പറ്റിയ പ്രായം.
ഒരു കാര്യമുള്ളൂ,
ആ,
കാഴ്ചക്കാർക്കും നല്ലൊരു വട്ടം.
നല്ലൊരു വരട്ടെ. ഓക്കെ, നടന്നുകൊണ്ടിരിക്കുക. എന്താ അവിടെ പരിപാടി? കുറെ നേരം രണ്ട ആന്റി പ്രേതമായി ഗൈസ്.
എവിടെ ആ പ്രേതത്തിനൊന്ന് പിടിച്ചു പോയിട്ട് പ്രേത
ആന്റിയും അമ്പാടിയും കൂടി പ്രേതമായി കളിക്കാണ്. ഇവരിവിടെ കളിന്റെ തിരക്കിലാണ് കേട്ടോ. കളിക്കാൻ പറ്റിയ പ്രായമാണല്ലോ. ഇനിയിപ്പോ 4 കൊല്ലം കൂടി കഴിഞ്ഞ അച്ഛനെ കെട്ടിച്ചു വിട്ട് പേരക്കുട്ടി ആവണം. ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, അമ്മച്ചന്റെ കപ്പയും അതുപോലെ ഈ ചേമ്പ് എന്തിനാ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കണൊക്കെ?
എനിക്ക് വിശ്വാസമില്ല.
എല്ലാം
അവിടെ കുമ്പത്തിലേക്ക് മഴ കുമ്പത്തിലേക്ക് വലിക്കുക.
അമ്മച്ചാ, എന്തിനാ ചേമ്പിന്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കണേ?
അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഇവർക്ക് കൂടെ അന്നത്തെ പരിപാടി ആകുമ്പോഴേക്ക് പിന്നെ അവിടെ വൃത്തിയാണ്.
കൈക്കോട്ടെ അവിടെ ഒന്ന് പരീക്ഷ നോക്കാൻ.
ഓക്കെ ഓക്കെ, അപ്പൊ അതിന്റെ ചേമ്പിന്റെ ഇവിടെയൊക്കെ ചേമ്പിന്റെ ഇലയുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, അവിടെ
പക്ഷെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ് സംഭവം.
മരുന്ന് നോക്കി കളഞ്ഞു വിളക്കി കൊണ്ടുവന്നത്
അമ്മ അച്ഛൻ അമ്മച്ചന്റെ കൃഷിയിടത്തെ അതിക്രമിച്ച് കിളച്ചെടുക്കുകയാണ് ഗൈസ്. ചേമ്പിന്റെ കിഴങ്ങുണ്ടാ നോക്കിയതാണ് കേട്ടോ. ചേമ്പും കിഴങ്ങ് കണ്ടിട്ടില്ല ഇല്ലാത്തവർ കമൻറ്റ് ചെയ്യുക. ചേമ്പും കിഴങ്ങ് നമ്മുടെ നാച്ചുറൽ ചേമ്പ്, നല്ല നാച്ചുറൽ ചേമ്പും കിഴങ്ങ്. അമ്മ അത് കിളച്ചെടുക്കുകയാണ് കേട്ടോ. ചേമ്പൻ തണ്ട് കറി വെക്കാം, കിഴങ്ങ് കറി വെക്കാം. ആ, കിട്ടി കിട്ടി. എത്ര പൂച്ചയെ നോക്കിക്കേ ഇവിടെ.
അന്ന് 2 പ്രാവശ്യം 3 പ്രാവശ്യം പോകുന്ന പെൻഷൻ മാറും.
1 2 അതാ 3 4 പൂച്ചകളുടെ സംസ്ഥാന സമ്മേളനം.
അത് കോയമ്പത്തൂർ ഫാർമസി
കൂട്ടിനൊരു പട്ടിയും.
നമ്മളെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തു തരാൻ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇവിടെ വന്നാൽ ചെറുപ്പം മുതലേ അമ്മച്ചി ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ കുറേ എണ്ണം ഇതുപോലെ പാക്ക് ചെയ്ത് തരും.
എന്താ വലിയ വിളിച്ചത്?
ചക്ക, മാങ്ങ, എന്താണുള്ളത് ഒക്കെ ഇതുപോലെ തന്നെ പാക്ക് ചെയ്ത് തരും.
എനിക്ക് ഒന്ന് കൊടുത്ത് രണ്ടെണ്ണം കൊണ്ടുപോകും.
ചക്ക പൊട്ടിക്കണ്ട അമ്മ, ഇടിച്ചക്ക.
ആ അച്ഛാ രണ്ട് ചക്കി പൊട്ടിക്കണം അവൾക്കും വേണേ.
ഇടിച്ചക്ക വേണേ.
തിരിച്ചൊക്കെ വേണേ എത്ര വേണം തരാം.
ഇടിച്ചക്ക നിറയെ ഉണ്ട് കേട്ടോ. അമ്മച്ചൻ ഇവിടെ കിളക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇടിച്ചക്ക ഞാൻ കാണിച്ചു തരാം, കാണും നോക്കട്ടെ.
അച്ഛാ ഇത് വേഗം അച്ഛാ, ഇത് വേഗം നോക്ക്,
ഇടിച്ചക്ക ഒരു ഇതാണ്ടോ,
വേഗം ഇത്
അതാ ഒരു മരത്തിൽ, ചക്ക മരത്തിൽ ഫുൾ ഇടിച്ചക്കയാണ്, മുകളിലേക്കൊക്കെ ഉണ്ട്.
വേണം. ഒരു രണ്ടോ മൂന്നെണ്ണം കിട്ടുള്ളൂ. എന്റെ ഫോൺ അടിക്കൂലല്ലോ.
ഇടിച്ചക്ക ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക.
ചേട്ടനോട് പോയി രണ്ട് കൊമ്പ് പോരുന്നതാണ്.
അപ്പോൾ കിഴങ്ങ് കിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നനയ്ക്കണം നേരം മാത്രം.
ഒന്നും കിട്ടിയിട്ടില്ല, സമയമായിട്ടില്ല എന്ന് പറയണ്ടായിരുന്നു അതിൻ്റെ ടൈം.
അവൾക്കൊന്നും കിട്ടി, എനിക്കൊന്നും കിട്ടി. എനിക്ക് കിട്ടിയ സാധനം
അവൻ വരുമാനം
കുഞ്ഞു കിഴങ്ങാണ് കിട്ടി. അപ്പം നമുക്ക് കിഴങ്ങ് കിട്ടിയിട്ടോ. ഒരെണ്ണം ഓൾറെഡി അമ്മച്ചൻ എടുത്തായിരുന്നു. ഇതിൽ നിറയെ കിഴങ്ങുണ്ടാവും കേട്ടോ. നല്ല വെയിറ്റ് വരും. അമ്മച്ചൻ എത്ര കിലോ വരെ വരും അമ്മച്ചൻ ഇതിനൊക്കെ?
ഇതിൽ 30 കിലോ ഉണ്ടാവും.
ആ 30 കിലോ വരെയും ഇതിനകത്ത്.
25 അവിടെ ഉണ്ടാക്കിയിട്ട് 25 കിലോ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കൽ, മേമ ഒരിക്കൽ ഇതുപോലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇത് പിന്നെ എന്തോ ആവശ്യത്തിന് എടുത്തിട്ട് അമ്മച്ചൻ ഇത് ക്ലോസ് ചെയ്ത് വെക്കും. നമുക്ക് എത്ര ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കിയത് അമ്മച്ചൻ അങ്ങനെ അടച്ചു വെക്കും കേട്ടോ.
ഇതൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് പറയാ.
അതൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കലാണ്. അതായത് ആര് വന്നാലും കൊണ്ടുപോവാ. മേമ വന്നാൽ കൊണ്ടുപോകും, ഞങ്ങൾ വന്നാൽ കൊണ്ടുപോകും. ഫുൾ പാക്ക് ചെയ്ത് തരും. ഇതാ ഇനി അതാ അതാ അതാ
ഹായ് ഹായ് ഹായ്. വേണ്ട, ഇതൊക്കെ വലിയ വലിയ കിഴങ്ങാകും വിഷയം.
വലിയ കിഴങ്ങാവും. ഇതിപ്പോൾ ടൈം ആയിട്ടില്ല, ഞങ്ങൾ എടുത്തു എന്ന് മാത്രം. വലിയ കിഴങ്ങാവും കേട്ടോ ഇതൊക്കെ.
മതി, ബാക്കി അമ്പത്
പൊന്നു മാറി നിൽക്ക്, പൊന്നു മാറി നിൽക്ക്.
കുഞ്ഞുമാറ് വായോ കുഞ്ഞുമാറ്.
ആ പൊന്നു എടുത്തിട്ട് പോ.
മെല്ലെ വാ.
നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. അത് കിളക്കി പൊന്നു
രണ്ട് കൂട്ടർ ചീരനെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പണിയെടുക്കണ്ടേ? ഒരാൾ കൊണ്ട് ശരിയായില്ല.
ആ കൊണ്ടുപോവാ. നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മച്ചൻ റെഡി ആക്കണം. അവൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് പൊറുക്കിയിട്ട് വരാം കേട്ടോ.
ഇല്ല ഇല്ല, 10 ഇനിയുണ്ട്, 10 മാസം. 10 മാസം കിട്ടാ.
കഴിഞ്ഞു കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു.
കഴിഞ്ഞു.
നീ പപ്പ എപ്പോഴാ വരാ പറഞ്ഞു?
എടി എല്ലാം കൂടി കാട്ട്, രണ്ടാൾക്ക് ഒരിക്കൽ പുഴുക്കാണ്ട് നോക്കും.
ഇനി അത് ക്ലോസ് ചെയ്ത് വെക്കും. ഇനി അത് മതി മതി ആയി. ഇനി അമ്മച്ചി അത് അടച്ച് വെക്കും.
ഇനി വിഷുവാകുമ്പോൾ വരിക.
ആ അത് അടച്ച് വെക്കുമ്പോൾ ഒന്നുകൂടി വരില്ലേ? ഇനി മണ്ണിട്ട് അത് പുഴക്ക് കളയില്ല. ആ ബാക്കി ഭാഗത്തൊക്കെ കിഴങ്ങുണ്ട്.
അല്ല, ഈ ഭാഗത്ത് കിടന്നുണ്ടാവും,
അപ്പം നമ്മളിത് അടച്ച് വെച്ച് ഇനി ബാക്കി ഈ ഭാഗത്തും എല്ലാ ഭാഗത്തും കിഴങ്ങ് ഇനിയും വരും കേട്ടോ.
അത് വിഷുവാകുമ്പോഴേക്ക്
അവിടെ വരില്ല, വേറെല്ലാം മൂക്കും.
ആ
രണ്ട് കിഴങ്ങ് കിട്ടിയാൽ മതി, ഒരു ബന്ധുക്കാരനെ ഒഴിവാക്കാം.
അല്ല പിന്നെ
ആൾക്ക് കൊടുക്ക, അവർ ആശമാരം കൊടുക്കണ്ടേ?
അതിൻ്റെ ഇടയിൽ രണ്ട് പൂച്ചകൾ കൂടി അവിടെ ഫൈറ്റ് ഫൈറ്റ്.
ചേമ്പാണ് എന്നെ പറ്റിച്ചത്, ചേമ്പാണ് എന്നെ പറ്റിച്ചത്.
ഇതാ കിഴങ്ങ്.
കിഴങ്ങ് കിഴങ്ങ്
അമ്പോറ്റിയേ അതെടുത്തിട്ട് വാടി.
ഹായ് പൊടി കുഞ്ഞാ പൊടി കുറിക്കുന്ന കൊണ്ട് കൊടുക്ക്.
ബടി കാണിക്ക്, ഇതിക്ക് കാണിക്ക്, ഇത് കാണിക്ക്.
അയ്യ ഉടുപ്പിലാക്കി.
കാണിച്ചോണ്ട്
ഡ്രസ്സിലൊക്കെ ആക്കി. അയ്യോ പോട്ടെ, എന്നാ അവിടെ ഇട്ടു, എന്നാ പിന്നെ അവിടെ ഇട്ടുന്ന്.
പോരുന്നവർക്ക് പൊന്നോ.
എറിയല്ലേ, കഴിക്കാനുള്ള സാധനമാണ്. അപ്പൊ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് ഞങ്ങൾക്കുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേമ്പ് കുറച്ചേ കിട്ടിയുള്ളൂ, ഞങ്ങൾക്ക് ഇതുള്ളത് കിട്ടിയിട്ടുണ്ട്.
ചേമ്പ് മൂക്കണേ ഉള്ളൂ, ചേമ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഉണ്ണി വീട്ടിക്ക് വീട്ടിൽ പോവാ. നിങ്ങൾക്ക് കുറച്ച് പുഴുക്കാനെടുക്കുക. മാമയ്ക്കും അമ്മമ്മയ്ക്കും വേണ്ടി
ആ അമ്മച്ചൻ കവറൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്കും അമ്പാടി വന്നിട്ട് പാക്ക് ചെയ്യാൻ റെഡിയാ നിൽക്കാം കേട്ടോ, അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ.
അല്ല, ഇത് മതി, ഇതാണ് വലുത്.
എന്താ പൊന്ന, ഏറ്റവും വലുത് എടുത്തിട്ട് ഇതാണ് വലുത്, ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്.
കൊണ്ടേക്കോ കൊണ്ടേക്കോ. കിഴങ്ങൊക്കെ ഇതിലിട്ട് കൈയൊക്കെ പിന്നെ കഴിയുക, പിന്നെ ലോഡ് ചെയ്തൊരു കിഴങ്ങ് കഴിയുക.
സാമർത്ഥ്യം നോക്കിക്കേ, ഭയങ്കര സാമർത്ഥ്യം കേട്ടോ അല്ലേ? അത് മതി, അത് വലുതാണെന്ന് എന്താ പറച്ചില്.
ആ കിഴങ്ങൊക്കെ ഇതിലിട്ട് നോട്ടെ. അതവിടെ ചേമ്പിടാ കിഴങ്ങ് വട കൊണ്ടുപോ.
എന്താ ഒരു വെപ്രാളം.
ആ കൊണ്ടുപോ.
അപ്പൊ എല്ലാവരും ഉണ്ണിച്ചക്കൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇതാണ് ഉണ്ണിച്ചക്കൻ്റെ അമ്മ. കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. വലിയ കുഴപ്പമില്ല, എന്നാലും ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. മേമേ വലിയ കുഴപ്പമില്ലല്ലോ, കുറച്ച് ഓക്കെ അല്ലേ? കുറച്ച് ഓക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ അധികം എടുക്കുന്നില്ല, കാരണം മേമയ്ക്ക് വയ്യ. ഇപ്പൊ തന്നെ ഞാൻ ചെറിയൊരു പോർഷൻ മേമ എല്ലാവരും ചോദിച്ച കാരണം മേമ ഓക്കെയാണെന്ന് അറിയാനും വയ്യ, എന്നാലും ക്ഷീണം തന്നെയാണെങ്കിലും നമ്മൾ നേരത്തെക്കാൾ എത്രയോ ബെറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മയും ഞാനും കൂടി മേമയെ കാണാൻ വേണ്ടി വന്നതാണ്. മേമ ഓക്കെയാണ്. അപ്പോൾ ഓക്കെ മേമേ. അച്ചു ഹായ്, എവിടെ പോയതാണ്?
ഞാൻ ഇവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ.
Birthday function. ഞങ്ങൾ വന്നിട്ട് കുറേ നേരമായിട്ടോ, ഒരു മണിക്കൂർ മേലെയായി. അപ്പോൾ അച്ചുവിനെ കാണണ്ടായിരുന്നില്ല. അച്ചു ബർത്ത്ഡേ ഫംഗ്ഷന് പോയത്. നമ്മളന്ന് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ, നമ്മളന്ന് ഫംഗ്ഷന് കിട്ടിയ ഡ്രസ്സാണ്. നന്നായിട്ടില്ലേ ഡ്രസ്സ് അല്ലേ? അച്ഛന് ഇഷ്ടമായില്ലേ? അച്ഛന് പിന്നെ കുറേ ഇനി കല്യാണം കഴിച്ചു കൊടുക്കുമ്പോഴേ ഡ്രസ്സ് എടുത്ത് തരുള്ളൂ. കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇനി അതിന് മുമ്പൊന്നും ഡ്രസ്സില്ല. പിന്നെ അച്ഛനെ എല്ലാവരും വീഡിയോസ് നോക്കിയോ നീ? എല്ലാവരും ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അച്ചുനെ, അച്ചു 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 അച്ചുവിൻ്റെ വീഡിയോസ് കുറേ പേര് കണ്ടിട്ടുണ്ട്.
ആ
അമ്പാടി ഇതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മച്ചനാണ്, മുത്തശ്ശൻ, മുതുമുത്തശ്ശൻ്റെ അടുത്ത് കളിക്കണം.
ഇതേ ഇതിനെ കൂടെ വിട്ടിട്ട് വെക്കാം.
മുതുമുത്തശ്ശനല്ലേ, അങ്ങനെയല്ലേ പറയാ?
ഇതിനെ വിട്ടിട്ട് വെക്കാം. ഇതിനെ കൂടെ വിട്ടിട്ട് വെക്കാം. അമ്പാടി ഞങ്ങൾ നോക്കാം.
അമ്പാടി ഇഷ്ടായോടോ അമ്മച്ചനെ?
ഒന്ന് കെട്ടിപ്പിടിക്കടാ,
അമ്പാടി
അല്ല, ഇത് മുടിയല്ലേ?
മുടിയൊക്കെ ഇഷ്ടായില്ലേ?
ഒന്ന് കെട്ടിപ്പിടിക്ക്, ഒന്ന് കെട്ടിപ്പിടിക്ക്, കഴുത്ത് കൂടെ കെട്ടിപ്പിടിക്ക്.
അമ്പാടി ഞങ്ങൾ നോക്കാം. നീ ഇവിടെ വിട്ടിട്ട് വെക്കാം.
ഇങ്ങനെ തൂങ്ങ്,
ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ
ഞങ്ങൾ കുപ്പായ വാങ്ങിക്കൊടുക്കുക.
ഡോറ ബുജിനെ പോലെ തൂങ്ങ്, ഇങ്ങനെ
ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ കഴുത്ത് കൂടെ കെട്ടിപ്പിടിക്ക്.
തൂങ്ങ്, ഡോറ ബുജിനെ പോലെ.
ഞങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കാം. വലിയ ചെക്കനാകുമ്പോൾ അയച്ചു തരാം.
ആ ആ അതെ.
വലിയ ചെക്കനാകുമ്പോൾ കൊണ്ടാക്കി തരാം.
ഇവിടെ കേറിയിരിക്കും, ഇവിടെ കേറിയിരിക്കും, ഇവിടെ കേറിയിരിക്കും.
എവിടേക്കാ രണ്ടാളും കൂടി? എന്ത് സംഭവം?
എന്തിനു പോണു ഇവിടെ?
രണ്ടു മണി ചക്ക ചക്ക
പൂച്ചയെ പിടിക്കാനോ? പൂച്ചനെ എന്തിലാ പിടിക്കാൻ പോണു പറഞ്ഞ? കവറിലോ? അച്ഛൻ മേമനെയും കൂട്ടി കവറിൽ. അമ്മച്ചൻ ഞങ്ങൾക്ക് ചക്കയാക്കാൻ വേണ്ടി തന്ന കവറാണ് കേട്ടോ. അതിനകത്ത് പൂച്ചയെ പിടിക്കാൻ വേണ്ടി അച്ചുവിനെയും കൂട്ടിട്ട് പോണ്ട്. നോക്കട്ടെ ഇവര് പോയി.
ഇതിൽ പോയി പിടിച്ചിട്ട് വാ.
ആ
പൂച്ചേണ്ടിട്ട് മരത്തി കൊണ്ടുപോകാ. ഒന്നുമില്ല.
ശരി, പൂച്ചേനെ പിടിച്ചിട്ട് വാ, നോക്കട്ടെ.
ഏയ് ഒന്നെങ്കിലും ഉണ്ടോ?
അപ്പൊ ശംഭുവായിട്ട് വന്നിട്ടുണ്ട് അച്ചു.
എടി അങ്ങനെ ഒന്നും കാട്ടില്ല.
ശംഭുവിനെ പിടിക്കാൻ പോയതാണ് കേട്ടോ.
ഇതാ
അച്ഛൻ ചേച്ചി വലിയ കവർ എടുത്ത് വേഗം
ഇവിടെ തല്ലാണ് ഗൈസ്.
ഇങ്ങനെ പിടി, ഇങ്ങനെ
ഒന്ന് പറയാ എന്താ?
ഇങ്ങോട്ട് അച്ഛൻ്റെ അമ്മയ്ക്ക്
ഇങ്ങനെ ഇതാ
ആ ഒരു മിനിറ്റ്.
ചോദിക്കണത്
ആ
ഇതാണാണേ
ഇങ്ങോട്ട് എഴുതിയിട്ടു
ആ
ഇതിന് സംഭവം. ഞാൻ
തലയോട് കൂടെ.
ആ.
ആ സംഭവം എനിക്ക് വന്നത് പോ.
ആരാ ശംഭുന്ന് വിളിക്കാൻ തുടങ്ങിയത് ആദ്യം?
ഇതിനാണ് സംഭവം.
അതെ. ആ, പിന്നെ അമ്മച്ചൻ അമ്മച്ചന്റെ പേരിട്ടത് പറഞ്ഞുതരാണ്.
അല്ല, അപ്പൊ അവിടെ പോയി വേറെ പണിയൊന്നുമില്ലല്ലോ.
പൂച്ചയ്ക്കാണ് അതേ ശംഭുന്ന് പേരിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയോ മേമ ഒരുക്കിയ അത് അറിയാണ്ട് അമ്മച്ചനെ വിളിച്ചു. പിന്നെ അതങ്ങനെ അമ്മച്ചന്റെ പേരായി മാറി.
ഞാനാ ശംഭുവിന്റെ എന്റെ വീട്ടിലത്തെ
ആ, മതി മതി, കടിക്കും, ഇനി കടിക്കും.
ആ, നിങ്ങൾക്ക് ശംഭു ഉണ്ടായിരുന്നല്ലോ പൂച്ചയ്ക്ക്.
കട്ടെടുത്താണ് പേര്.
ഇവര് കട്ടെടുത്തു. അവസാനം അമ്മച്ചന്.
അല്ലല്ല, വേറെ കടിക്കും.
പൊന്നോ.
പ്ലസ് ടു ആകുമ്പോ അങ്ങോട്ട് കൊട്ടാ മതി.
എന്റെ അമ്മച്ചനെ കൊല്ലുന്നു ഗൈസ്.
ഞങ്ങൾക്കൊക്കെ
ദാ എത്ര പ്രായമുള്ള ആളാണെന്നറിയോ നീ ഇങ്ങനെ കേറിയിരിക്കുന്നത്?
അല്ല, ഒറ്റ വീട് പറഞ്ഞു.
ഞങ്ങൾക്കൊരു കുട്ടി സംഭവം കിട്ടിയാൽ മതിയായി. ഉണ്ണി ഇവിടെ ഇരുന്നോ കേട്ടോ.
അവനൊരു കളിപ്പാട്ടം കിട്ടിയൊരു ഫീലാണ് കേട്ടോ.
അല്ല, മുറ്റമൊക്കെ അത് മറ്റേ
എപ്പോ വന്നാലും അമ്മച്ചനോട് അമ്മച്ചന് സെറ്റാവും.
ആളാണ്.
ചോറിന് ഏ അതെ.
അമ്പിയിൽ
അല്ല, അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയില്ല, അത് പൊടി വീഴാണെന്ന് ചോദിച്ചത്.
ഹൈ. ആ, മുടിയൊക്കെ കെട്ടി വെച്ചോള്.
ഉണ്ണി ചേച്ചി. ഇവിടെ അടിക്കാൻ പറ്റില്ല.
രണ്ട് ഒരാള് പേരക്കുട്ടി, ഒരാള് പേരക്കുട്ടട കുട്ടി.
ഇവിടെ ചേർത്തൊന്ന് ഇവിടെ
അതിനൊന്നും ഇരിക്കാൻ പറ്റില്ല, ചോറ് അടുപ്പത്ത്.
ഇവിടെ ചേർത്തൊന്ന് കൊടുത്ത് 4000 റുപ്യ മേടിക്കും.
വേണ്ട പൊന്നു, കൊണ്ടുപോകണോ?
ഒരടി 4000.
അല്ല, വീട് വൃത്തിയാക്കി വെച്ച് വൃത്തിയാക്കാന്ന് ചോദിച്ചത്.
ഏയ്, വേണ്ട വേണ്ട.
ഉണ്ണീനെ അടിക്കും, പക്ഷെ അറിയാണ്ട് അടിക്കും.
അതാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനി മണ്ണും പൊടിയും വീണ് അങ്ങനെ ചിതറി വീഴുന്നതാണോന്ന് ചോദിച്ചത്.
ചിക്കിൾ പഠിച്ച എനിക്ക് പറ്റില്ല. അപ്പൊ പിന്നെ ബന്ധു.
പോയിട്ട് വരട്ടെന്നാ.
ആ, ശരി.
ഇനി എപ്പോഴാ വരേണ്ടത്?
ഇനി എപ്പോ വേണമെങ്കിലും വരാം, നാളെ തന്നെ വരും. അല്ലെ, ഇപ്പൊ തന്നെ പോണ്ട, അതാ പറയണത്.
അങ്ങനെ പറഞ്ഞ എന്തായാലും പറ്റില്ല. എനിക്കവിടെ ഒരു ഫാമിലിയൊക്കെ ഉണ്ട്, പോയേ പറ്റുള്ളൂ.
ആയിക്കോട്ടെ, എപ്പോ വേണമെങ്കിലും വരാം, ഓൾവേസ് welcome.
പോണം. ഓക്കെ Okay, വരാം. അമ്മ പോയിട്ട് വരാ, ടാറ്റാ.
ശരി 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 ശരി.
ആ, ഓക്കെ ഓക്കെ.
എന്റെ കുട്ടി എന്നാണ് ചാനൽ ഇതാവണമെന്ന് എനിക്ക് എന്നാലേ സമാധാനമുള്ളൂ.
ആ ആ, ശരി. ആ, അമ്പാടി റെഡി ആയിട്ട് നിൽക്കണ്ടോ. ബാക്കിൽ കത്തിയൊക്കെ, ബർത്ത്ഡേ വീട്ടിൽ പോയി കത്തിയൊക്കെ എടുത്തിട്ട് വന്നവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചേച്ചി പോവാണ്, ടാറ്റാല്ലേ. എവിടേക്കാ നീ എവിടേക്കാ പോണ?
ഞാൻ പൈസ കൊണ്ടു
ആ, അവളെന്തോ കുടുംബശ്രീക്ക് എന്തോ പൈസ കൊടുക്കാൻ പോവാണ് കേട്ടോ. അച്ചു പോവാണ്, ഞാനും പോവാണ്. ഞാൻ റെഡി ആയിട്ട് എല്ലാവരും ബബ്ബായൊക്കെ പറഞ്ഞിട്ട് ഞാൻ റെഡിയായി നിൽക്കുകയാണ്.
ഞങ്ങൾ കൊറേ റീലെടുത്തു.
ഞങ്ങൾ റീലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കരുത്. എനിക്കറിയില്ല ഇവരെ പോലെയൊന്നും ഞാൻ, പക്ഷെ ഒപ്പിച്ചു ഗൈസ്. എങ്ങനെയെങ്കിലൊക്കെ ഞാനും ഇവരെ പോലെയൊക്കെ ചെറിയ ആളൊക്കെ തന്നെ അല്ലേ? അപ്പോൾ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ, കാണണം കേട്ടോ.